ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതിയുള്ള ശനിയുടെ രാശിമാറ്റം മീനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. പൂരിട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മീനം രാശിയിൽ ഉള്ളത്. ഇവർക്കിപ്പോൾ ഏഴര ശനിക്കാലം ആണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ തന്നെ ഏഴര ശനി തുടങ്ങിയതാണ്. എല്ലായിടത്തും നഷ്ടങ്ങളും തടസ്സങ്ങളും ക്ലേശങ്ങളും ഒക്കെയാണ് കൂടുതൽ ഉള്ളത്. ദൂരയാത്ര, യാത്രാക്ലേശം, മനക്ലേശം, അമിതമായിട്ടുള്ള ചെലവ്, അപമാനം ഒക്കെ ചിലപ്പോൾ സഹിക്കേണ്ടി വരിക, ഇതിനൊക്കെയും സാധ്യത ഉണ്ടായിരുന്നതായിട്ടാണ് കാണുന്നത്. മെയ് ഒന്ന് മുതൽ ലേശം ക്ലേശങ്ങൾ കൂടുതൽ ആയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ ഇങ്ങോട്ട് വളരെയേറെ ക്ലേശപ്രദമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് ശനിയും വ്യാഴവും ദോഷപ്രദരായിട്ടാണ് കാണുന്നത്, വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇരുപത്തിയൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ശനിയുടെ രാശിമാറ്റം ഇവർക്ക് അനുകൂലം അല്ലാതെയാണ് കാണുന്നത്. ഏഴര ശനിക്കാലം തന്നെയാണ് എങ്കിലും പന്ത്രണ്ടിൻ്റെ ശനിയേക്കാൾ കൂടുതൽ ദോഷപ്രദനാണ് ജന്മരാശിയിലെ ശനി. അടുത്ത രണ്ടര വർഷം ഇവർക്ക് ജന്മശനി ആണ്. കുടുംബക്കാരുമായിട്ട് വഴക്ക്, മനക്ലേശം, ശരീരക്ലേശം, രോഗക്ലേശങ്ങളെ, ധനക്ലേശം, ജോലി സംബന്ധമായിട്ടൊക്കെയുള്ള ചില ക്ലേശങ്ങളെ അത് നല്ല സാധ്യത കാണുന്നു. പ്രത്യേകിച്ച് മെയ് മുപ്പത്തി മുപ്പത്തൊന്നിനുള്ളിലായിട്ട് ചില ജോലി മാറ്റത്തിനും സാധ്യത കാണുന്നു. അതുപോലെ തന്നെ വിവാഹ തടസ്സം ഉണ്ടാകുക, ഡിലേ ആകുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവരുടെ, അതായത് ഉറ്റവരുടെ ഒരു വേർപാടിനും സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ അകന്ന് കഴിയുന്നതിനായാലും മതി. എന്തായാലും നല്ല ടെൻഷൻ ഉള്ള സമയമാണ്, ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. നിസാരമായി കാണണ്ട.
പക്ഷേ നിങ്ങളുടെ ജാതകത്തിൽ ശനി വളരെ അനുകൂലനാണ് എങ്കിൽ ഇത്ര ദോഷപ്രദമാകില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് നല്ല ഗ്രഹങ്ങളുടെ അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെയൊക്കെ ദശാകാലമാണ് നടക്കുന്നതെങ്കിലും ഈ ദോഷം ഇത്രയൊന്നും ബാധിക്കില്ല. അതുമാത്രമല്ല, ശനി അനുകൂല ഭാവത്തിലുള്ള ഇപ്പം മകരൻ രാശിക്കാർക്കൊക്കെ ശനി വളരെ അനുകൂലമാണ്, ഇടവൻ രാശിക്കാർക്ക് ശനി വളരെ അനുകൂലമാണ്, അതുപോലെ തുലാരാശിക്കാർക്ക്, ഇങ്ങനെയൊക്കെയുള്ള ഈ രാശിക്കാരിൽ ആരെങ്കിലുമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ആ വളരെ പോസിറ്റീവായിട്ടുള്ള ഫലം കൊണ്ട് നിങ്ങളുടെ ഈ മീനൻ രാശിക്കാരുടെ ക്ലേശങ്ങൾക്കൊരു പരിധിവരെ കുറവ് വരുന്നതാണ്, അത് ബാലൻസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇവിടെ പറഞ്ഞ അത്രയും മുഴുവൻ ദോഷങ്ങളും അനുഭവിക്കണമെന്നില്ല. പക്ഷേ നല്ല ടെൻഷൻ ഉണ്ടാകും. അതിനെ ശനി ഗായത്രി ജപിക്കുക, അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി കത്തിക്കുക, അതുപോലെ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുക, അതൊക്കെ ചെയ്തു കഴിയുന്നത് ദോഷം കുറയ്ക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ഹനുമാൻ ചാലിസ ജപിക്കുന്നതും നല്ലതാണ്. വ്യാഴം വളരെ ദോഷസ്ഥാനമായ മൂന്നിൽ നിന്നും നാലിലോട്ട് മാറുന്നത് ഒരു ചെറിയ ആശ്വാസമാണ്. അത് മെയ് മാസത്തിൽ മാറുന്നതാണ്. കൂടാതെ രാഹു കേതുക്കൾ രാശി മാറുന്നതും ഒരു ആശ്വാസമാണ്. അതും മെയ് മാസത്തിലാണ്. എന്നിരുന്നാലും ജന്മശനി നല്ല ടെൻഷൻ തരുന്നതിന് സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. പാവങ്ങൾക്കായിട്ടുള്ളവർക്ക് ആഹാരമൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതൊന്ന് ശ്രദ്ധിക്കുക. ഈ വിഷ്ണു സഹസ്രനാമം വളരെ സഹായകമാണ്. അതെന്നും വായിക്കാൻ അല്ലെ ജപിക്കാൻ നോക്കുക. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.